ചന്ദ്രോത്തിനെ കുറിച്ച് വക്കീൽ എന്തു പറഞ്ഞു? കേസിലെ തനുജ ജയിക്കോ?
എന്റെ അച്ഛനാ സിദ്ധാർത്ഥനാണെന്ന് തെളിയിച്ചെടുക്കണോ ആദ്യം.
ഓ,
കുറെ കടമ്പകളുണ്ട്, പക്ഷെ ഞാൻ ജയിക്കും മാഡം.
ഇനിയൊരാഗ്രഹം തനുജയോട് ഞാൻ പറയട്ടെ.
എന്താ മാഡം?
ഈ മാഡം എന്നുള്ള വിളിയെക്കുറിച്ച് ഞാൻ പറയുന്നത്. എന്നെ ഇനി മാഡം എന്ന് വിളിക്കണ്ട, ആന്റിന്ന് വിളിച്ചാ മതി.
ആ,
അതെ, അത് മതി.
എന്തായാലും എനിക്ക് വലിയ സന്തോഷമായി. ഈ വീട്ടില് എനിക്കൊരു അംഗീകാരം കിട്ടിയല്ലോ.
വാ മോളെ.
ശരി ആന്റി.
ഉം.
ചെന്ന് രണ്ടിനെ അങ്ങ് തട്ടിയാലോന്ന് ആലോചിക്കുന്നേ. ആ ത്യാഗരാജനും തനൂജയും. എടാ, അവര് ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഞങ്ങൾക്ക് സമാധാനം കിട്ടില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു.
കൊലപാതകം ചെയ്യുന്നത് പോയിട്ട് ആത്മാർത്ഥമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നിനക്ക് പറ്റില്ല.
ആര് പറഞ്ഞു? എടാ, മൊത്തത്തിൽ ലെവൽ തെറ്റിരിക്കാ ഞാൻ. ഏത് സമയം എന്റെ സമനില തെറ്റാ. ഞാൻ എന്ത് ചെയ്യും?
മോനെ, അങ്ങനെയൊന്നും ചിന്തിക്കാതെ.
ഞാൻ പിന്നെ എന്ത് ചെയ്യണം ആന്റി? അച്ഛന്റെ അവസ്ഥ അറിയാലോ. ഇനി കുടുംബം നോക്കേണ്ട ചുമതല എനിക്കാ. ആന്റി പറ, ഞാൻ പിന്നെ എന്ത് ചെയ്യണം? വീട്ടുകാർക്ക് സംരക്ഷണം കൊടുക്കണ്ടേ? രണ്ടുപേര് എന്തിനു ഒരുങ്ങി ഇറങ്ങി പോലെ തുടങ്ങിയാ പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഞങ്ങളുടെ വസ്തു ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റില്ലെന്ന് വന്നാ പിന്നെ എന്ത് ചെയ്യും? അവളെ കണ്ട് സമാധാനത്തോടെ കാര്യങ്ങൾ സംസാരിക്കാന്ന് വെച്ചപ്പോ അവള് ഒരുമ്പെട്ട് നിൽക്കുന്ന പോലെ മറുപടി പറയുന്നേ. അപ്പൊ തന്നെ കൊന്നു കളഞ്ഞാ മതിയെന്ന് തോന്നി.
എന്താ ബഹളം വെച്ചിട്ട് കാര്യമൊന്നുമില്ല. നീ അവളെ കൊന്നു തന്നെ ഇരിക്കട്ടെ, വീട്ടുകാർക്ക് സംരക്ഷണമാവോ? എടാ, കേസിന്റെ കാര്യമൊക്കെ തുടങ്ങാൻ പോവല്ലേ, വരട്ടെ.
കേസിലിപ്പോ പ്രതീക്ഷ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. കോടതിയെ പോലും സ്വാധീനിക്കില്ലെന്ന് ആര് കണ്ടു?
അങ്ങനൊന്നും കാട് കയറി ചിന്തിക്കണ്ട നന്ദ.
കാട് കയറിയിട്ടല്ല, കാര്യമായിട്ടാ ഗൗരി ചിന്തിക്കുന്നേ. പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടോണ്ടിരിക്കുക.
കെട്ടുപാടൊന്നുമില്ലായിരുന്നു എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവായിരുന്നു.
മോനെ, മോന്റെ വിഷമൊക്കെ ഈശ്വരൻ കേക്കും. അതിന് പരിഹാരം ദൈവം തന്നെ കാണിച്ചു തരും.
ദൈവങ്ങളിലുള്ള വിശ്വാസമൊക്കെ ഇല്ലാതായി തുടങ്ങി ആന്റി.
നന്ദ, നിനക്ക് എന്നെ വിശ്വാസമുണ്ടോടാ? ഞാൻ പറയല്ലേ, സമാധാനായിട്ടിരിക്കുക. നഷ്ടപ്പെട്ട സന്തോഷമൊക്കെ വൈകാതെ തിരിച്ചു വരും, ഉറപ്പ്. നീ വന്നേ, വാ.